Good morning guys. So welcome back to our another video.
So ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ടിട്ട് എനിക്ക് ഓൾറെഡി ഓഫാണ്. പക്ഷെ ഇന്ന് എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് ഹനീഫിന് ഓഫ്.
അളിയനും ഓഫ് കിട്ടിയിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് നമുക്കൊരു
കറക്റ്റ് സമയം കറണ്ട് പോയി.
Day in my life ചെയ്യാം.
Day in my life current പോയി തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
So സ്റ്റാർട്ടിങ്.
നമ്മൾ മുറ്റത്തെ ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഈ മുറ്റത്തൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കറങ്ങി നടക്കാനും നമ്മളെ പറമ്പിലൊക്കെ കുറച്ച് നേരം നിൽക്കാനൊക്കെ നല്ല രസമാട്ടോ. അങ്ങനെ കിച്ചണിലേക്ക് വന്നപ്പോൾ ഉമ്മ രാവിലത്തെ ഫുഡും കാര്യങ്ങളും തകൃതിയായി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ നമ്മളെ പറമ്പിലോട്ടൊക്കെ ഇറങ്ങി ചെറിയും പിന്നെ അതുപോലെ ഒരുപാട് ചെറിയ ചെറിയ നല്ല ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ച് പറിച്ച് കഴിച്ച് കഴിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. ബ്രഷൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉമ്മാരെ വായി നല്ല ചീത്ത ഇട്ടിട്ട് കുറേ നേരം പൂപ്പീനെയും കളിപ്പിച്ചൊക്കെ നിന്ന ശേഷം ഞാനും ഹനീഫും ഓടിപ്പോയി ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയിണ്ടായിരുന്നു.
ആഴ്ചയിൽ ഒരു മാസം മാത്രം നടക്കുന്ന ഒരു പ്രോസസ്സാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഫാത്തിമ പല്ലേക്കാൻ പോകുന്നു.
ബ്രഷ് ചെയ്യാ ബ്രഷ് ചെയ്യാത്ത ഹനീഫിനെ ഞാൻ വിളിച്ചോണ്ട് വന്ന് ബ്രഷ് ചെയ്യിപ്പിക്കുകയാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ എനിക്കും ഹനീഫിനൊരു സമാധാനം ഉണ്ടാകത്തില്ല. അപ്പം നമ്മളെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലാട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഹനീഫിൻ്റെ സിസ്റ്റേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം ഇന്ന് വീട്ടിലുണ്ടാവും. നമ്മളെന്തായാലും പുറത്തൊന്നും പോകത്തുണ്ടാവില്ല. നമുക്കിന്ന് എല്ലാവർക്കും കൂടെ വീട്ടിൽ നിന്ന് അടിച്ചു പൊളിക്കാന്നാണ് നമ്മളൊരു മെയിൻ പ്ലാൻ.
നമ്മൾ ഇന്നത്തെ ദിവസം ചെറിയൊരു ബ്രൂട്ടീഷൻ പരിപാടി ചെയ്യാനുള്ളൊരു ഒരു പ്ലാനിലാണ്. ആക്ച്വലി നിന്ന് കത്തുന്നതാണ്ടാ സംഭവം, ചാർക്കോളിൻ്റെ ഫേഷ്യൽ ഇപ്പം ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് സാധനമാണ്.
Face mask.
അപ്പോൾ ആ സംഭവം ഒന്ന് വർക്കൗട്ട് ആവുമെന്ന് നോക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഫുഡ് കഴിക്കുക, ആൻഡ് അതിന് ശേഷമായിരിക്കും ഒരു ഉച്ച വാക്കിനായിരിക്കും നമ്മൾ ഈ ഒരു പരിപാടി ഓണാക്കാൻ പോകുന്നത്. കോമഡി ആയിരിക്കും തോന്നണു, എന്നാലും നോക്കാം.
ഹനീഫിന് ഫുഡ് കഴിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ ഉമ്മ അവന് നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രാവിലെ തന്നെ നല്ലൊരു ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. ഈ പീക്രികൾ ഇവിടെ ഉള്ളിടത്തോളം കാലം പൂപ്പിന് ഇവിടെ നല്ല രീതിക്ക് വാഴാൻ പറ്റൂല. അതുകൊണ്ട് ഈ ചെക്കനെ പിടിച്ച് എങ്ങനെയാലും ഫുഡ് കൊടുക്കാനുള്ള രീതിക്ക്, ചെക്കനെയല്ല ചെക്കീനെ പിടിച്ച് എങ്ങനെയാലും ഫുഡ് കൊടുക്കാനുള്ള രീതിക്ക് സെറ്റപ്പിൽ കൊണ്ടുവരുന്നത്. പക്ഷെ ഇത് പിടിച്ചാൽ കിട്ടണില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. പൂപ്പിങ്ങി വാ, ഡി ഇവിടെ വാ, ഇതാ പോണ.
സംഭവം വേറൊന്നുമല്ല, ഹനീഫിൻ്റെ സിസ്റ്റേഴ്സിന് രണ്ട് ചെറിയ മക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല വികൃതികളാണ്. അപ്പോൾ ഇവർ ഈ പൂപ്പീനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓട്ടിക്കും. അപ്പോൾ പൂപ്പി എന്തെങ്കിലും പിടിയാകത്തില്ല. പൂപ്പി ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാണ്ട് വീട്ടിലും വെളിയിലായിട്ട് ഇറങ്ങി ഓടും. ദേ ഇതാണ് എൻ്റെ ഒരാൾ. കാണുമ്പോൾ വളരെ നിഷ്കളങ്കനാണെന്നുണ്ടെങ്കിലും ആളെത്തി വലിയ വികൃതിയുള്ള സാധന. പിന്നെ ദേ ഇത് രണ്ടാമത്തത്. ഇത് വികൃതി ഉണ്ടോ ചോദിച്ചാൽ വികൃതി മാത്രമേ എൻ്റെ കൊച്ചിൻ്റെ കയ്യിലുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാം എന്താണ് എൻ്റെ ഏറ്റവും വലിയ പരിപാടി എന്നുള്ളത്. ദേ അപ്പം ഈ രണ്ട് പീക്കറുകളുള്ളത് കൊണ്ടിട്ടാണ് പൂപ്പി വീട്ടിൽ കയറാണ്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂപ്പിക്ക് ഫുഡ് എടുത്താലേ ഹനീഫിന് ഫുഡ് കൊടുക്കത്തുള്ളൂ എന്നുമ്മ പറഞ്ഞു.
ഈ പീക്കറികളെ എന്റർടൈൻമെന്റ് എന്ന് പറയണത് പൂപ്പിനെ കണ്ടു കഴിഞ്ഞാൽ അവരെ അപ്പുറത്തുള്ള പൂട വലിച്ച് പിന്നെ അതിനെ കറക്കി തെറുക്കി തലയടിക്കുക, വലിച്ചോണ്ട് പോവുക, ഇതൊക്കെയാണ്. അതാ വന്ന് നോക്കണണ്ട, അവരെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നതാണ്. ആക്ച്വലി അത് കണ്ട് പേടിച്ചിട്ടാണ് ഈ സാധനം ഇതിന്റെ അടിയിൽ ദാ പോയി ഇതിന്റെ അടിയിൽ കയറിയിരിക്കുന്നത്.
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിലൊടുവിൽ പൂപ്പിക്കും ഫുഡ് കൊടുത്തു. ദേ നമുക്കുള്ള ഫുഡ് എടുത്തോണ്ട് നമ്മളും കഴിക്കാൻ പോയിട്ടോ. ഈ വീട്ടിൽ ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാനും ഹനീഫും മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മളെ ലേറ്റായിട്ട് എഴുന്നേറ്റുണ്ടായിരുന്നത്. വല്ലപ്പോഴും ഓഫ് കിട്ടുന്ന ദിവസമാണല്ലോ. ദേ ഒരു സൈഡിൽ മക്കളെല്ലാവരും കൂടെ ആയിട്ട് കളിക്കുക. ഇത് നാച്ചു ആട്ടോ. നാച്ചു ആണ് ഇവർ രണ്ടുപേരും ലീഡർ. അതിനുശേഷം അപ്പുറത്തെ സൈഡിൽ നമ്മളെല്ലാവരും കൂടെ ആയിട്ട് പുതിയൊരു ഫേസ് മാസ്ക് പരീക്ഷിക്കുകയാണ്. വേറൊന്നുമില്ല, നമ്മൾ മറ്റേ ചിരട്ടേനൊക്കെ ഒന്ന് കത്തിച്ചു. അതിൻ്റെ ആ ഒരു എന്താണ് ആഷൊക്കെ എടുത്തിട്ട് കുറച്ച് തേനും തൈരും പിന്നെ കുറച്ച് കടലമാവൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ടതാട്ടോ. ഏതോ ഒരു റീലിൽ കണ്ടിട്ട് ഹനീഫ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാ. പക്ഷേ കൊള്ളാം, സാധനം രസമുണ്ട്. പക്ഷെ അതിനേക്കാൾ രസം നമ്മളെ മുഖം കാണാനാട്ടോ. പിന്നെ ഇത് രണ്ടും എൻ്റെ നാത്തൂമാരാണെന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം സിസ്റ്റേഴ്സാട്ടോ. സ്വന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സിസ്റ്റർ എന്നൊരു ഫീൽ തന്നെ ഉണ്ടാകത്തില്ല, ഒരു ഫ്രണ്ട്സ് എന്നുള്ളൊരു ഫീലാട്ടോ നമുക്ക് പരസ്പരം അങ്ങോട്ട് മൂന്ന് പേർക്കുള്ളത്. അതുകൊണ്ടിട്ട് തന്നെ ഇവർ വന്ന് നിൽക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. നമുക്കൊരിടത്തും പോകാൻ തോന്നില്ല, വീട്ടിൽ തന്നെ നിൽക്കാൻ തോന്നും, നല്ല രസമാട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിലും അടുക്കളയിൽ ഒരാൾ പാവം നമുക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കാം കേട്ടോ. ആ ഏരിയയിലോട്ടേ നമ്മൾ ആരും തിരിഞ്ഞുകൂടി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇരുപത് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. പക്ഷെ ഹനീഫിൻ്റെ ഈ കളിയും ഈ ഒരു ലാലേട്ടൻ കളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്ത് ചെയ്ത് ഹനീഫിനെ ഒരു ബാമ്പു ബോയ്സായിട്ടാണ് കാണാൻ മീൻസ് തോന്നിയത്. അപ്പം അത് അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തു, അപ്പുറത്തുനിന്ന് വേദി ചേച്ചീനെ ഇങ്ങോട്ട് വീട്ടിലോട്ട് ചാടിച്ചു ഒരു റീലെടുക്കാനായിട്ട്. കറക്റ്റ് ബാമ്പു ബോയ്സ് ആണല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളൊരു റീലൊക്കെ എടുത്തിട്ട്, പക്ഷെ രസമുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് അത് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ അതിനൊക്കെ ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഫ്രഷായി എല്ലാവരും പോയി ഫേസൊക്കെ കഴുകി സെറ്റായി വന്നു. ദേ പൂപ്പി ഇവിടെ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വേറെ ആർക്കും അല്ല, ഉപ്പച്ചിക്ക് വേണ്ടിയിട്ടോ. ഉപ്പച്ചിക്ക് ഐസ്ക്രീമൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കും അതേപോലെ തന്നെ വീട്ടിൽ പിന്നെ എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ഉപ്പച്ചി ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു, നമ്മളതൊക്കെ കഴിച്ചു. അപ്പം നമ്മളിവിടുത്തെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് നെയ്ച്ചോറും ചിക്കനും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പാവം നമ്മളാരും അങ്ങോട്ട് പോയി നോക്കിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കും കേട്ടോ. നമുക്ക് ആകെ കിട്ടുന്ന ഒരു ഓഫ് ആയതുകൊണ്ടിട്ട് തന്നെ ഉമ്മ നമ്മളങ്ങനെ സ്ട്രെസ് ചെയ്യിപ്പിക്കൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ദേ ഇവിടെ കുറേ കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ മക്കൾക്ക് ഇങ്ങനെ കളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തായൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിപ്പിക്കുക. വീട്ടിൽ ഇത്തമാര് മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോണത് എങ്ങനെയാന്നേ ഒരു ഐഡിയ ഇല്ല. അപ്പം ഇവർ രണ്ടുപേരും ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമാട്ടോ വന്നത്. ഇന്നലെ നൈറ്റ് വന്നതാ. അപ്പം ഇന്ന് എന്തായാലും രണ്ടുപേരും പോവും. ദേ ഒരാളിപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ട്, വൈകുന്നേരം ആയപ്പോഴാട്ടോ. ഇത്താടെ വീട് വരുന്നത് അഞ്ചലാട്ടോ. അപ്പം എന്താണ് നമ്മളടുത്ത് ടെറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോവാണ്. ഇനിയിപ്പോൾ അടുത്ത വരവിനാണ് നമുക്കിനി അടുത്തൊന്ന് പൊളിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അവരെ ബസ് സ്റ്റാൻഡിലാക്കിയ ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. കാരണം ഞാച്ചുവിന് ക്ലാസ് ഉണ്ട്, ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഈവനിങ് ഒക്കെ ആയപ്പോൾ നാച്ചു നാച്ചുവിൻ്റെ ലാപ്പും ബുക്സും എല്ലാം എടുത്തുകൊണ്ട് അവളെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, നാച്ചുനെ ഈ വെക്കേഷൻ നമ്മൾ ഇന്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നാച്ചുനിപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പഠിക്കാനും വായിക്കാനും ഒക്കെ ഉണ്ടാവും. ഇത്രയും നാൾ പഠിച്ചതുപോലെ ആയിരിക്കത്തില്ല. ഈ വെക്കേഷൻ രണ്ട് മാസം വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ അറിയാലോ എന്തായിരിക്കും സിറ്റുവേഷൻ എന്നുള്ളത്. അപ്പോൾ ഈ ഇവരുടെ ഫൗണ്ടേഷൻ കോഴ്സിനെ പറ്റിയിട്ട് അറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഇംപ്രസ്ഡ് ആയി. ആൻഡ് മെയിൻ തിങ് എന്ന് പറയുമ്പോൾ one tutor for one student എന്നാ. ആൻഡ് മക്കളെ ഇവരെ ക്ലാസ് കേൾക്കണം കേട്ടോ, നല്ല രസമാണ്. നാച്ചുനാണെന്നുണ്ടെങ്കിൽ ക്ലാസ് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം അത്ര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ആ ട്യൂട്ടർ ആ കുട്ടിയെ ഇങ്ങനെ ആ ക്ലാസ്സിലോട്ട് തന്നെ പിടിച്ചിരുത്തുന്നത്. ആ നാച്ചുവിൻ്റെ എല്ലാ കാര്യത്തിലും ഭയങ്കര രീതിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, എസ്പെഷ്യലി ഹെർ റീഡിങ് സ്കിൽ. ഇപ്പം നാച്ചു വായിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളൊന്ന് കേട്ട് നോക്കൂട്ടോ.
In a steel bowl and dissolve caustic soda in it. A large amount of.
നോക്കിയാൽ നാച്ചു ഇങ്ങനെ അക്ഷരങ്ങൾ കൂട്ടി കൂട്ടി വായിക്കണത് കേൾക്കാൻ തന്നെ എന്ത് രസമല്ലേ. And full credit goes the tutor. കാര്യം ആ ഒരു ട്യൂട്ടർ ആ കുട്ടിക്ക് ഉണ്ടാക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്ന some that is something really magical. അതെനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഇപ്പം നമ്മളെ മക്കൾക്ക് അവരുടെ ഹാൻഡ് റൈറ്റിങ്ങിനായിക്കോട്ടെ, അവരുടെ റീഡിങ് സ്കില്ലായിക്കോട്ടെ, അവരുടെ ലിസണിങ് സ്കില്ലായിക്കോട്ടെ, എന്തിലും അവർ കൊണ്ടുവരുന്ന ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ something that hits very different from all other tutors. കാരണം ഭയങ്കര രസമാട്ടോ അവരെ ക്ലാസ്സൊക്കെ കേട്ടിരിക്കാനായിട്ട്. ആൻഡ് ഒരു ടീച്ചർ തന്നെ ആ കുട്ടീൻ്റെ ഫുൾ കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പം that is something very special. And Interval team first standard to twelfth വരെയുള്ള എല്ലാ മക്കൾക്കും ഫൗണ്ടേഷൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഫോർ ഓൾ സബ്ജക്ട്സ്, അതായത് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, ഫ്രഞ്ച്, മാത്സ്, അങ്ങനെ എല്ലാ സബ്ജക്ട്സിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോസ് കാണുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പം അതിലാർക്കെങ്കിലും ഒക്കെ ഒരു എന്താണ് എന്തെങ്കിലും ഒരു ഹെൽപ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഈ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഇട്ടേക്കാം കേട്ടോ.
നാച്ചുവിൻ്റെ ക്ലാസ് കേൾക്കാൻ കുറച്ച് നേരം ഞാനും കൂടെ ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ വേഗം ക്ലാസ് കഴിഞ്ഞ പാടെ ഓടി വന്ന് ചായയും കടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചായ ഞാനും ഹനീഫ് ചായ കുടിക്കത്തില്ല കേട്ടോ. വീട്ടിൽ ബാക്കി എല്ലാവരും ചായ കുടിക്കും, ഞാനും ഹനീഫ് ചായ കുടിക്കത്തില്ല. നമുക്ക് കട്ടനാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്, പക്ഷെ നിർബന്ധവും ഇല്ല. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കണോണ്ടിട്ട് ഹനീഫ് കടിയൊക്കെ എനിക്കിങ്ങനെ വായിൽ വെച്ച് തരായിരുന്നു. പക്ഷേ അവൻ എൻ്റെ മുഖത്ത് ചമ്മന്തിയൊക്കെ തേച്ച് തരാം. അങ്ങനെ എൻ്റെ മുഖം കണ്ടവൻ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. പിന്നെ എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങൾ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ ചുതേ ഫ്രഷായി വന്ന് ചായയും കടിയൊക്കെ കഴിക്കുകയാണ്.
അങ്ങനെ അതിനുശേഷം നമ്മൾ കുളിച്ച് ഫ്രഷായി വന്നിട്ട് ഡിന്നറിനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ച് ചിഞ്ചുത്തായി കൊണ്ട് വീട്ടിലോട്ടാക്കണം. ചിഞ്ചുത്തായി മക്കളെയൊക്കെ അവിടെ കാത്ത് സിബിക്കെ ഇരിക്കുകയാണ്. അങ്ങനെ നമുക്ക് അപ്പവും ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഞാനും ഇത്തായും കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പോയ ആൾ വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഒരു വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സംസാരിച്ച് നമ്മൾ പരസ്പരം എല്ലാവരും കൂടെ ആയിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു.
നമുക്ക് ചിഞ്ചുത്തായെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വരാം.
അങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ച ശേഷം ഞാനും ഹനീഫും ഇത്തായെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ എത്ര പെട്ടെന്നാ ഒരു ദിവസം പോയതെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല. കാര്യം രാവിലെ എഴുന്നേറ്റത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. പിന്നെ മക്കളും ഇത്തായോ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. ഇനിയിപ്പോൾ അവർ പോകുമ്പോൾ ഒരു ചെറിയ സങ്കടമുണ്ട്, പക്ഷെ അടുത്ത വരവിന് നമുക്കിനി അടുത്ത് പൊളിക്കണം. കാരണം എന്തായാലും ഇത്രയും നേരം എല്ലാവരും ഒരുമിച്ചൊക്കെ നിന്നിട്ട് പെട്ടെന്നൊരു ബഹളവും ചിരിയും കളിയൊക്കെ പോയിട്ട് വീണ്ടും ശൂന്യമായിട്ട് വന്നപ്പോൾ ഒരു സങ്കടം. അങ്ങനെ ഇത്തായെ കൊണ്ട് വീട്ടിലാക്കിയ ശേഷം ഞാനും ഹനീഫും കൂടെ എൻ്റെ വീട്ടിലോട്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഉമ്മ അടുത്തും എൻ്റെ അനിയൻ്റെ അടുത്തും അനിയത്തീൻ്റെ അടുത്തൊക്കെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചൊക്കെ കുറച്ച് നേരം കളിച്ചിട്ട് നമ്മളെന്ത് ചെയ്തു, തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് തിരിച്ചു പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളൊരു കുഞ്ഞു ലൈഫ് എന്ന് പറയുന്നത്. ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കത്തില്ലല്ലോ, ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പം ബൈ.